ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ വർക്കല സൈറ്റ് രണ്ടാമത്തെ ദിവസം ഏണിപ്പുര, അതായത് stair റൂം കെട്ടാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ജനൽ വെക്കാനുണ്ട്, പിന്നെ ഒരു ഡോറ്, ഡോറെല്ലാം കട്ടളയെല്ലാം ഇന്നലെ വെച്ചായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ജനലെല്ലാം സെറ്റ് ചെയ്ത് ആ സ്റ്റെയറിൻ്റെ ആ സൈഡിലാണ് നമുക്ക് ജനൽ വരുന്നത്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഹൈറ്റും കാര്യങ്ങളും എല്ലാം ചെയ്തു എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ രാവിലെ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ജനലൊക്കെ വെച്ച് എല്ലാം കട്ടളയുടെ അതേ വാട്ടർ ലെവലിലാണ് എടുത്തിരിക്കുന്നത്. കാരണം നമുക്ക് ഇവിടെ വെളി സൈഡ്, ഔട്ട് സൈഡ് രണ്ട് സൈഡിലും സെൻസൈഡ് ഷെയ്ഡ് അടിക്കുന്നുണ്ട്. അപ്പോൾ ഷട്ടറിങ്കാരൻ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡും വേണ്ട, ജനലിരിക്കുന്നിടം മാത്രം മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വീട് വെക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഔട്ട് സൈഡിൽ വെള്ളം വീഴും എന്ന് ഉറപ്പുള്ള സ്ഥലങ്ങളിൽ സെൻസൈഡ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം താഴെ വേറെ ഷെയ്ഡും സെൻസൈഡോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു സെൻസൈഡ് കറക്കി അടിക്കുന്നത് നന്നായിരിക്കും. കാരണം വെള്ളം ചുമരിൽ വീഴില്ല. അത് നമ്മൾ ഈ ഷട്ടറിങ്ങിൻ്റെ വർക്കിന് വരുമ്പോൾ അവരുടെ കയ്യിൽ എല്ലാം നമ്മൾ വിട്ടു കൊടുക്കരുത്. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളവിടെ ചെയ്യണം. കാരണം ഇവിടെ അങ്ങനെ ഒരു സംസാരം നടന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തുന്നത്. പിന്നെ പല ആൾക്കാരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇപ്പം ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്, വർക്കിൻ്റെ കാര്യത്തിനൊക്കെ വേണ്ടി എന്നെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് എന്നോട് ചോദിക്കുന്ന ആദ്യം ചോദിക്കുന്ന ഒരു ഡയലോഗ് എന്ന് പറയുന്നത്, നമുക്കൊരു രണ്ട് റൂം കെട്ടണം, എത്ര ദിവസത്തെ പണി വരും എന്നാണ് പറയുന്നത്. നമുക്ക് എത്ര ദിവസം കൊണ്ട് കെട്ടിത്തീർക്കാം എന്നാണ് പറയുന്നത്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് നമുക്ക് ഏണിപ്പുര ഈ stair റൂമൊക്കെ കെട്ടുമ്പോൾ നമുക്ക് പെട്ടെന്ന് കെട്ടി തീർക്കാൻ പറ്റില്ല. കാരണം ഈ ഹൈറ്റൊക്കെ ഇട്ട് കെട്ടി ഈ ജനലൊക്കെ വെച്ച് കെട്ടുമ്പോൾ ഇപ്പോൾ ഒരു മേസ്തിരിയാണ് നിൽക്കുന്നതെങ്കിൽ അതിൻ്റെ രീതിക്കാണ് വർക്ക് നടക്കുന്നത്. പക്ഷെ മാക്സിമം നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ രണ്ട് ദിവസത്തെ പണി പറയും. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് തീർന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ അവർ തന്നെ വിചാരിക്കും രണ്ട് ദിവസം കൊണ്ട് പറഞ്ഞിട്ട് തീർന്നില്ലല്ലോ എന്ന് അവർ തന്നെ ഒരു സംശയം വരും. അപ്പൊ നമ്മുടെ അടുത്ത് ഇവിടെ നമ്മൾക്ക് എൻ്റെ അടുത്ത് ഓരോരുത്തർ ചോദിക്കുമ്പം ഞാൻ പറയുന്ന ഒരു വാക്കെന്ന് പറഞ്ഞാൽ മാക്സിമം നമുക്ക് എത്രയും പെട്ടെന്ന് തീർക്കാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് തീർക്കാൻ നോക്കും. കറക്റ്റായിട്ടൊരു ഡേറ്റ് ഞാൻ പറയില്ല, കാരണം എന്നെ കൊണ്ട് പറയാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ പറയും. കാരണം ഈ ഔട്ട് സൈഡൊക്കെ ഇങ്ങനെയുള്ളത് കെട്ടൊക്കെ വരുമ്പോൾ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. കാരണം ഈ ബ്രിക്ക് എട്ടിഞ്ചിൻ്റെ ബ്രിക്കാണ്. അപ്പോൾ ഈ എട്ടിഞ്ചിൻ്റെ ബ്രിക്ക് നമുക്ക് ഏറ്റവും താഴെ നിന്നാണ് മേളിൽ കൊണ്ടുവരേണ്ടത്. മേളിൽ കൊണ്ടുവന്ന് ഇപ്പൊ നമ്മളെ ഇതിൻ്റെ ഈ സൈറ്റിലെ ഓണറാണ് ഇപ്പൊ നമ്മളെ കൂടെ നിൽക്കുന്നത്. അതായത് കല്ലെടുക്കാനും നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അവർ നിൽക്കുന്നുണ്ട്. അത് എല്ലാ സൈറ്റിലും എല്ലാ ഹെൽപ്പർമാരും നിൽക്കണം, മുതലാളിമാരും നിൽക്കണമെന്നില്ല. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, കട്ടളയിൽ സ്ക്രൂ, അതായത് ക്ലാമ്പ് മുറുക്കുമ്പോൾ ഏകദേശം ഇങ്ങനെ ഇതുപോലെ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. കാരണം നമ്മൾ ആമർ വെച്ച് ആണി അടിച്ച് കയറ്റുന്നതിനേക്കാളും ബലമാണ് ഇതുപോലെ സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്യുന്നത്. അത് സ്റ്റീലിൻ്റെ സ്ക്രൂ തന്നെ ആയിരിക്കണം. കട്ടളയിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരിക്കലും ഈ സ്ക്രൂ ഇളവില്ല.
അപ്പോൾ എല്ലാവരും മാക്സിമം ഇതുപോലെ ചെയ്യാൻ നോക്കണം. കാരണം കട്ടള കട്ടളയായാലും ജനലായാലും നമ്മൾ ക്ലാമ്പ് വെക്കുമ്പോൾ മാക്സിമം സ്ക്രൂ ചെയ്ത് നമ്മളാരും അതിനുവേണ്ടി മെനക്കെടാൻ നിൽക്കില്ല. കാരണം ആണിയാണെങ്കിൽ ചുറ്റിയലിനെ അടിച്ച് അങ്ങ് മടക്കി അങ്ങ് വെക്കും. സാധാരണ ഞങ്ങളും അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഓരോ പുതിയ പുതിയ മോഡൽ ഐഡിയയും കാര്യങ്ങളും വരുമ്പോൾ നമ്മൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കും. പക്ഷേ ഇതിങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ എന്തുകൊണ്ടും ഇത് ബെറ്റർ ആണ് എന്നെനിക്ക് തോന്നി. അതുകൊണ്ടാണ് നിങ്ങൾ കൂടെ ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ നമുക്ക് ഏകദേശം ഇന്നുകൊണ്ട് ഇവിടുത്തെ വർക്ക് കംപ്ലീറ്റും കഴിയും. അപ്പോൾ ഇന്ന് കെട്ടി തീർത്ത് കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ ടവർ കോൺക്രീറ്റ് എല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ പ്ലാസ്റ്ററിങ്ങിൻ്റെ വർക്കാണ് പിന്നെ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഇപ്പം കാലാവസ്ഥ നല്ല വെയിലാണ്. കുറച്ച് ദിവസം കൊണ്ട് നല്ല ചൂടായിരുന്നു, മഴയായിരുന്നു. ഇപ്പം നല്ല ചൂടാണ്. എന്നാലും നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ നിന്ന് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ stair റൂമും പിന്നെ ഒരു ബാത്റൂമും കൂടി ഇതിൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ഒരു ബാത്റൂമും കൂടി ടോട്ടൽ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് ഏകദേശം നൂറ്റി എൺപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റ് അടുപ്പിച്ചുണ്ട്. അപ്പോൾ നൂറ്റി എൺപത്തി മൂന്ന് നമ്മളെ കാൽക്കുലേഷൻ വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ്റി എൺപത് കല്ല് ഉൾപ്പെടെ നമുക്ക് വേണം. കാരണം അത്രയ്ക്ക് കെട്ടുണ്ട്. കാരണം ഒരു സൈഡിൽ മാത്രം ജനൽ, പിന്നെ ഒരു സൈഡ് ഓപ്പണിംഗ് ആണ് ഇട്ടിരിക്കുന്നത്. ജനൽ വെക്കാതെ ഓപ്പണിംഗ് ആണ് ഇട്ടേക്കുന്നത്. അത് പിന്നീട് ജനൽ വെക്കാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും ജനൽ വെക്കുന്ന സ്ഥലത്ത് ആ അതിൻ്റെ കൂടെ, അതായത് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ജനൽ വെച്ച് പോയാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. കാരണം നമ്മൾ ആദ്യം വെച്ച് ജനൽ വെച്ച് കെട്ടി കോൺക്രീറ്റ് ചെയ്ത് പോകുന്ന ആ ഒരു ബലം രണ്ടാമത് വെക്കുമ്പോൾ നമുക്ക് കിട്ടില്ല. ഈ കാർപ്പൻ്റർമാർ വന്ന് അടിക്കുമ്പോൾ അത് ചെറിയൊരു ഷേക്കൊക്കെ വരും. അപ്പോൾ മാക്സിമം ജനൽ ഇതിൻ്റെ കൂടെ വെച്ച് പോകാൻ നോക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതിൽ നമുക്ക് റിസ്ക് ആയിട്ട് തോന്നിയ കാര്യം എന്ന് പറയുന്നത് നമുക്ക് കറക്റ്റ് പത്ത് വരി ഇവിടെ കിട്ടിയില്ല. കാരണം ഏകദേശം ഒമ്പത് വരിയും അതിൻ്റെ മുകളിൽ നമുക്കൊരു വരി വെട്ടി വെക്കേണ്ടി വന്നു. ആ വെട്ടി വെക്കേണ്ടി വന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കട്ടളയുടെ ഹൈറ്റ് കുറവായി പോയി. ഇപ്പൊ സാധാരണ കട്ടള വരുന്നത് രണ്ട് പത്ത്, രണ്ട് പന്ത്രണ്ട്, രണ്ട് പതിമൂന്ന് ആ കണക്കിനാണ് വരുന്നത്. പക്ഷെ ഇവിടെ വെച്ച കട്ടളയ്ക്ക് ശകലം ഹൈറ്റ് കുറവായതുകൊണ്ട് നമുക്ക് കറക്റ്റ് പത്ത് വരി വെച്ച് തീർക്കാൻ പറ്റിയില്ല. നമ്മൾ ഒരു കല്ല് വെട്ടി വെക്കുന്നേക്കാളും എളുപ്പമാണ് നമ്മളൊരു ഫുൾ, അതായത് ഒരു മുഴുവനോടുള്ള കല്ല് വെച്ച് കെട്ടുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും കൂടെ വന്നു. എന്നാലും നമുക്കത് വിഷയമല്ല, കാരണം കാര്യമാക്കിയില്ല. നമ്മൾ മാക്സിമം എത്രയും പെട്ടെന്ന് കെട്ടി തീർത്തിട്ട് പോകാൻ വേണ്ടി നോക്കിയത്. കാരണം അത്രയ്ക്ക് വെയിലായതുകൊണ്ടാണ്, നല്ല ചൂടുമാണ്. പിന്നെ പല ആൾക്കാരും പറയുന്നുണ്ട് ഈ ബ്രിക്ക് കെട്ടിയിട്ട് ഈ ഗ്രൂ വരച്ച് വിടുന്നത് നല്ലതാണോ എന്ന് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഗ്രൂ അറുത്ത് വിടേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്യുന്ന ഒരു വീടാണെങ്കിൽ, അതായത് ആ ഭിത്തി നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കവിടെ ഗ്രൂ അറുത്ത് വെറുതെ സമയം കളയേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതുപോലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ യശ അതിൻ്റെ ഗ്യാപ്പ് സിമെൻറ്റ് വെച്ച് ഫില്ല് ചെയ്ത് അടച്ച ഒരു തുറപ്പ വെച്ച് വരച്ച് അങ്ങ് തൂത്തങ്ങ് പോയാൽ മതി. പിന്നെ ഇവിടെ നമുക്കൊരു ബാത്റൂമിൽ ഒരു വെന്റിലേഷൻ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ വെന്റിലേഷൻ ഏകദേശം തൊണ്ണൂറ് വീതിയും അൻപത് ഹൈറ്റും അൻപത് സെൻറ്റിമീറ്റർ ഹൈറ്റിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് കല്ലൊക്കെ വെട്ടി വെച്ചിട്ടാണ്. ഇനി ഇതിൻ്റെ അടിയിൽ കല്ല് വെച്ച് ക്യാപ്പ് കംപ്ലീറ്റ് ഫില്ല് ചെയ്ത് അടച്ചിട്ട് വേണം നമുക്ക് വാർ കോൺക്രീറ്റ് ചെയ്യാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ കോൺക്രീറ്റ് ലോഡ് കയറുമ്പോൾ ഈ ജനൽ കൊണ്ട് ബെൻഡാവും. അപ്പോൾ ബെൻഡാവാതിരിക്കാൻ വേണ്ടി നമ്മൾ ടോപ്പിൽ നൂലെല്ലാം കെട്ടി കറക്റ്റ് പ്ലാസ്റ്ററിങ് കനം എല്ലാം കറക്റ്റ് ലെവൽ ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ കെട്ടുന്നത്. ഇവിടെ ആദ്യം നമ്മളൊരു ടവർ, അതായത് ഒരു ഒരു stair റൂം മാത്രമാണ് കെട്ടാൻ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ക്ലയൻറ്റിന് ഒരു ബാത്റൂമും കൂടി വേണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മളൊരു ബാത്റൂമും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കെട്ടുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ഏകദേശം കെട്ടി ഫിനിഷ് ആയതിൻ്റെ ആ ഒരു ഇതാണ് ഇത്രയും ഭാഗം. നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ കെട്ടിയിരിക്കുകയാണ്. കാരണം തൂക്കും ലെവലും എല്ലാം പക്കാ നീറ്റായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ മഴ പെയ്തത് കൊണ്ട് നമ്മൾ ഈ ഒരു സൈഡ് മാത്രം മേളിൽ ചാക്കിട്ടു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ like ചെയ്യണം. അപ്പോൾ ഇതൊരു ബാത്റൂമാണ് കേട്ടോ. ബാത്റൂം എന്ന് വെച്ചാൽ നല്ല ഏറ്റവും വലിയ ബാത്റൂമാണ്. നിങ്ങൾ ഈ കെട്ട് കാണുമ്പോൾ അറിയാം നമ്മൾ നല്ല അത്രയ്ക്ക് പെർഫെക്റ്റായിട്ട് നീറ്റായിട്ടാണ് നമ്മളിവിടെ കെട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ജനൽ, പിന്നീട് ഒരു ജനൽ വെക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ ഇത്ര ഓപ്പൺ ഇട്ടിരിക്കുന്നത്. അതായത് ഒരു രണ്ട് പാളിയുടെ ഒരു ജനൽ ഇവിടെ വെക്കാൻ വേണ്ടി ഒരു ഒരു മീറ്റർ കറക്റ്റ് ഒരു മീറ്റർ ഹൈറ്റാണ് നമ്മൾ വീതിയാണ് ഇട്ടിരിക്കുന്നത്. ഇത് കെട്ടിൻ്റെ അക സൈഡ് ഏറ്റവും ടോപ്പിൽ ഒരു വരി നമ്മൾ വെട്ടി വെച്ച്. അപ്പോൾ നമ്മളെ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. പിന്നെ വീട് പണിയുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, എനിക്കറിയാവുന്ന കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടി ചെയ്തേക്കണം. ഞങ്ങളെ വർക്ക് ഞങ്ങളെ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തേക്കണം. അപ്പോൾ thanks for watching.